നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചർച്ചാ വിഷയമായ വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ സംശയം ഉയർത്തി മുൻ ജസ്റ്റിസ് കമാൽ പാഷ. സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചെന്ന വിശദീകരണം വിശ്വസനീയമല്ലെന്ന് കമാൽ പാഷ ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. CBI അന്വേഷിച്ചാലേ സംഭവിച്ചതെന്തെന്ന് വ്യക്തമാകൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിദ്ധാർത്ഥിൻ്റെ മരണം CBI അന്വേഷിക്കണമെന്നാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിൻ്റെയും സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിൻ്റെയും ആവശ്യം. ഈ ആവശ്യത്തിന് കരുത്തു പകർന്നാണ് കമാൽ പാഷയുടെ നിരീക്ഷണം എത്തിയിരിക്കുന്നത്. ഈ കേസിൽ CBIക്ക് മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. സാക്ഷിമൊഴി ചോരാതെ പ്രതികൾക്ക് കുരുക്കിടാൻ CBIക്ക് കഴിയൂ. 3 ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്ത വ്യക്തിയാണ് സിദ്ധാർത്ഥ്. അങ്ങനെയുള്ള വ്യക്തി തൂങ്ങി മരിക്കുക എന്നത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച SHO സംഭവം ഗൗരവമായി എടുത്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കേസ് DYSP ഏറ്റെടുത്ത ശേഷമാണ് കുറച്ചെങ്കിലും കാര്യമായ രീതിയിൽ അന്വേഷണം നടന്നത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണെന്നും കമാൽ പാഷ ആരോപിച്ചു. DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ എത്തിയിരുന്നെന്നും ഇത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാകുന്നില്ലെന്നും കമാൽ പാഷ പറഞ്ഞു. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങൾ രഹസ്യമായാണ് നടന്നത്. നേരിട്ട് തെളിവുകളില്ല, ദൃക്സാക്ഷികൾ മാത്രമേയുള്ളൂ. സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് IPC 164 വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നു. ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി IPC 201 വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മർദ്ദനമേൽക്കാത്ത ഭാഗങ്ങൾ സിദ്ധാർത്ഥിൻ്റെ ശരീരത്തിലില്ല. തൂങ്ങി മരിക്കൽ അസാധ്യമാകും വിധം മർദ്ദനമേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇടതു നെഞ്ചിൽ ചവിട്ടേറ്റ പാടുകളുണ്ട്. വയറിൻ്റെ വലതുവശത്ത് 15 സെൻറ്റിമീറ്ററോളം ചതവുണ്ട്. ആന്തരികാവയവങ്ങൾക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ടെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, വൻകുടലിൽ ഉൾപ്പെടെയുണ്ടായ ചതവ് പോലീസ് ഗൗരവമായി എടുത്തില്ലെന്നും കമാൽ പാഷ പറഞ്ഞു. വെന്റിലേറ്ററിൽ തൂങ്ങി മരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ശരീരം ഏതു നിലയിലായിരുന്നെന്ന് പോലീസിനറിയില്ല. പൂർണ്ണമായും തൂങ്ങിയ നിലയിലായിരുന്നോ, കാലുകൾ തറയിൽ തൊട്ടിരുന്നോ, അതോ മടങ്ങിയ നിലയിലായിരുന്നോ തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചില്ല. തൂങ്ങി മരിച്ചതാണെങ്കിൽ കഴുത്തു മുറുക്കാൻ ഉപയോഗിച്ച വസ്തു കാണും. ഇത് കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ഇവ പരിശോധിച്ചതായും വ്യക്തമല്ലെന്നും കമാൽ പാഷ പറഞ്ഞു. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചെന്നാണ് ഡീൻ പറയുന്നത്. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും അദ്ദേഹം ചോദിച്ചു. സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ ഉൾപ്പെടെ കളിച്ചിരിക്കുകയാണെന്നും കമാൽ പാഷ പറഞ്ഞു.